നമസ്കാരം. ചലച്ചിത്ര പ്രവർത്തകയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ സംവിധായകൻ പി.ടി കുഞ്ഞുമുഹമ്മദിന് മുൻകൂർ ജാമ്യം. തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കേസിന്റെ വാദം പൂർത്തിയായത്. നവംബർ 27-ന് സംവിധായകൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ഡിസംബർ 8-നാണ് പോലീസ് കേസെടുത്തത്. രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജൂറിയുടെ ചെയർമാനായിരുന്ന pt kunju muhammed ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് സംവിധായകയുടെ പരാതി. സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തി നടത്തിയ അതിക്രമം ഗൗരവത്തോടെ കാണണമെന്നും ജാമ്യം അനുവദിക്കരുതെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ലൈംഗിക സ്വഭാവത്തോടെ പരാതിക്കാരിക്ക് നേരെ കുഞ്ഞുമുഹമ്മദ് ബലപ്രയോഗം നടത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. മുറിയിലേക്ക് വിളിച്ചു വരുത്തി കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പോലീസ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയെ അറിയിച്ചത്. ഈ വിവരങ്ങളടങ്ങിയ പോലീസ് റിപ്പോർട്ടും കേസ് ഡയറിയും പോലീസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. വാദം നടക്കുന്നതിനിടെ പരാതി വന്നത് വൈകിയാണെന്ന് pt കുഞ്ഞുമുഹമ്മദിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചു. നവംബർ 6-ന് നടന്ന സംഭവത്തിൽ നവംബർ 27-നാണ് പരാതി നൽകിയത്. ഇതിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു വാദം. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനാലാണ് പരാതിയിൽ കാലതാമസം വന്നതെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. IFFKയുടെ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജൂറി ചെയർമാനായിരുന്നു pt kunju muhammed.